മീശ വെച്ച എന്താണ് നീരാണ് മുഖം മൊത്തം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിനക്ക് ടെസ്റ്റ് വേണ്ടെന്ന് ഉറപ്പാണോ?
അണ്ണ അണ്ണ അങ്ങനെ പോയ അണ്ണ സെറ്റ് ചെയ്യും. പക്ഷെ
എന്റെ താല്പര്യമൊക്കെ പണ്ടേ പോയതാടാ.
എന്ന് പറഞ്ഞാ എന്തിനാ ഒരു ബാധ്യതയാണ് സത്യം പറഞ്ഞാ. നമ്മള് നമ്മളാണെങ്കിൽ ഞാനാണെങ്കിൽ ഇന്നോ നാളെയോ ഒന്നും പറഞ്ഞ് ജീവിക്കുന്ന പയ്യൻ. എന്നെ ആരോണ അടിച്ചു കൊല്ല. ഇപ്പൊ തന്നെ വണ്ടി മേടിച്ച് രണ്ടുപേരും അടിച്ചിട്ട് പോയതേ ഉള്ളൂ. ഉള്ള കാര്യം പറയാം. മറ്റേ തീപ്പന്തൽ രാജ്ബോസ് എന്ന് ഒന്ന് അടിക്കുമ്പോഴാണ് ബോബല്ലേ ഒറ്റ അടി, എന്നിട്ടാണ് പോണ. പണ്ടത്തെ ഞാനായിരുന്നെങ്കിൽ അപ്പോഴേ വിളിച്ച് അടിയും പറ്റിച്ച് വിടുള്ളായിരുന്നു.
എടാ ഞാൻ ഡ്രസ് ഷോപ്പിലെടാ, നീ വരണ.
പണ്ടത്തെ നീ ആയിരുന്നെങ്കിൽ അടി കൊണ്ട് വീടും, ചോദിക്കാൻ ഞങ്ങൾ വരും, അതായിരുന്നു. ഇപ്പൊ ചോദിക്കാൻ വരാൻ ആളില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം.
അതായിരുന്നു. ഇവിടെ ചോദിക്കാൻ ഒരാളില്ല.
മെയിൻ പ്രശ്നം അതാണ്.
ആരുണ്ട് ചോ അണ്ണാ ചോദിക്കാൻ ആളുണ്ടെണ്ണ. ഞാൻ പറഞ്ഞു തന്നെ വിടണ. പക്ഷെ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞാണ് വിടണ. വരും, പക്ഷെ താമസിക്കും എന്നാണ് ഞാൻ ഇപ്പൊ പറയണ.
എന്ന് വരുമെന്ന് പറയാൻ പറ്റത്തില്ല.
എന്റെ അണ്ണന്മാര് വരും, പക്ഷെ എന്ന് വരുമെന്ന് അറിഞ്ഞൂടാ. ഒരു കുഴപ്പമില്ല, നീ നോക്കിയിരുന്നോ, അതാണ് പറഞ്ഞിട്ട് പറഞ്ഞ.
ആ, അതും ഒരു കറക്റ്റാണ്.
ഇത് മീശ വെച്ച എന്താണ് നീരാണ് മുഖം മൊത്തം.
ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് ടെസ്റ്റ് വേണ്ടെന്ന് ഉറപ്പാണോ?
അണ്ണ അണ്ണ അങ്ങനെ പോയ അണ്ണ സെറ്റ് ചെയ്യും. പക്ഷെ
എടാ അങ്ങനെയാണോ എന്നെ കണ്ടിരിക്കണത് നീ?
അതെനിക്കറിയാം. അല്ല, അണ്ണന്റെ അണ്ണന്റെ നെക്സ്റ്റ് പ്ലാൻ അണ്ണ എനിക്ക് ഒരു ഞാൻ പോടാ മൈരാ പച്ചു ഒരു പ്രശ്നമില്ല എനിക്ക്.
നെക്സ്റ്റ് പ്ലാൻ ഷാപ്പ് റോബറി.
ഓ ചിന്ന വയസ്സിലെ രാസ ഇറക്ക്.
എടാ ഞാൻ
ഓ എന്നാ പറ അണ്ണാ പറ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അങ്ങനാണെങ്കിൽ നിനക്ക് നിനക്ക് റിലേഷൻഷിപ്പ് വേണം, പക്ഷെ കുറച്ച് സമാധാനമൊക്കെ വേണം, ഫ്രീ ടൈം വേണം പറഞ്ഞാൽ എൻ്റെ ഒരാളുണ്ട്.
അടെ അണ്ണാ ഇത് ഇതെല്ലാം ഇവള് തരുന്നുണ്ട്.
പിന്നെ
എനിക്ക് എല്ലാം സമാധാനമേ ഉള്ളു. പക്ഷെ എനിക്കാണ് പ്രശ്നം.
നിനക്ക് എന്താ ഇപ്പൊ പ്രശ്നം?
എനിക്കെന്തോ ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ കാണുമ്പോ ഒരു ഒരു അലോചകം. അതെന്താ പറയുമ്പോ എന്റെ കൂടുള്ളവർക്കൊന്നും പെണ്ണില്ല, മനസ്സിലായ?
വിരുവിരാന്ന് പറഞ്ഞത് കാണുമ്പോ
എടാ കൺ
കൂടുള്ളവർക്ക് പെണ്ണില്ല. അപ്പൊ ഞാൻ മാത്രം പെണ്ണും കൊണ്ട് നടക്കുമ്പം എനിക്കൊരു ഒരു കോപ്പ് നോക്കായില്ല.
ഇവിടെ ആരാടാ വന്നേ? Here is a man. What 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 അവ എന്തിനാ പറഞ്ഞേ?
അണ്ണാ പിന്നൊരു കാര്യം, അണ്ണൻ പറഞ്ഞ പോലെ കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയുള്ളൂ.
Here is a man who has seven K bot watching.
ഞാൻ വിളിച്ചൊരു ഉമ്മ കൊടുക്കുന്നതിനെ കുറിച്ച് അണ്ണന്റെ അഭിപ്രായം എന്താ അണ്ണാ?
Yeah yeah we are all bots, we are all bots from India bro. Fuck.
അണ്ണൻ അണ്ണ അവിടെ പോയി കേട്ടോ. അണ്ണൻ ആരോ അവിടെ കൊണ്ട്.
അതല്ലടാ, ഞാൻ ഇവിടെ ഇവിടെ ഒരു കാര്യം സംസാരിക്കാൻ പോയതാണ്.
ഓ മനസ്സിലായി മനസ്സിലായി പറ്റിട്ട്.
അവ ഇംഗ്ലീഷുകാരനല്ലെന്ന് എനിക്ക് ഉറപ്പാണ്, കാരണം ബോട്ടിന്റെ സ്പെല്ലിംഗ് പോലും അറിയത്തില്ല.
അണ്ണാ വിളിച്ചൊരു ഒരു ഉമ്മ കൊടുത്തു പറഞ്ഞതിനെ കുറിച്ച് അണ്ണന്റെ അഭിപ്രായം. പാവമാണ്, സത്യം പറഞ്ഞാ പാവമാണ്.
ഇവൻ ഏതോ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വന്നവനാ.
ഇടയ്ക്ക് ഇങ്ങനെ കൊണച്ച് കയറും അച്ഛന്റെ സ്വഭാവം, മനസ്സിലായ?
ഉം എടാ ശരിക്കും പറഞ്ഞോണ്ടല്ലോ, കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയത്തില്ലെന്ന് പറഞ്ഞ പോലെ പെണ്ണുള്ളപ്പോ പെണ്ണിന്റെ വില അറിയത്തില്ലടാ.
അണ്ണാ പറ. സത്യം സത്യം സത്യം.
പിന്നെ നമ്മള് ഇട്ടിട്ട് പോയി കഴിയുമ്പോഴായിരിക്കും നമ്മുടെ മനസ്സൊക്കെ മാറുന്നത്.
പിന്നെ നമ്മൾ ഡയലോഗ് അടിക്കും, പെണ്ണ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റണമെന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞോണ്ട്.
നമുക്ക് അന്നേരം തോന്നും അവര് ഈ പറയണത് പോലെ സ്വാതന്ത്ര്യം എടുക്കുന്നു, ഫ്രീഡം തരുന്നില്ല, അല്ലെങ്കിൽ ഈ പറയണ പോലൊക്കെ തോന്നും. പക്ഷെ ഇട്ടിട്ട് പോയി കഴിയുമ്പോ ഉണ്ടല്ലോ ഒരു വികാരമുണ്ട്.
സത്യല്ലേ?
വല്ല
സത്യം സത്യം. ഞാൻ കയ്യൊക്കെ ഇടിച്ചു പൊട്ടിക്കും നമ്മള് ദേഷ്യപ്പെട്ട്. ചില പയ്യന്മാർ അങ്ങനെയാണ്, കയ്യൊക്കെ ഇടിച്ചു പൊട്ടിക്കും കേട്ടോ.
വെൽ ഉം വല്ലാത്ത പ്രശ്നമാണത്.
ഞാനില്ല
നീയല്ല നീയല്ല ഞാൻ
ഞാനില്ല ഞാൻ കാണുന്നില്ല അണ്ണാ.
ഓ എടേ മേ മേ മേ
ഹലോ ഗിഫ്റ്റ് ആണ്.
ഓ
കണ്ണമ്മാനെ
ഡ്രസ്സപ്പ് ടി വി ഡ്രസ്സപ്പ്.
ഏ
കരച്ചിൽ പറഞ്ഞാർക്കോ.
അണ്ണാ ഇത് ഞാനാ സിറ്റിയിൽ ഏറ്റവും കൂടുതൽ പെണ്ണ് സെറ്റായതും ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ ഉപയോഗിച്ചിട്ട് പോയ ഒരാളെന്ന നിലയ്ക്ക് അണ്ണാനടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്.
പറ.
സിസ്റ്റേഴ്സ് എല്ലാം ഉണ്ട്.
ആ, ഇപ്പൊ എനിക്കില്ല, രണ്ടു വർഷമായിട്ട് ഞാൻ സിംഗിളാണ് സത്യം പറഞ്ഞു.
അണ്ണന് ആ രണ്ടു വർഷമായിട്ട് ആള് കറണ്ട് സിംഗിളാണ്.
അതാകുമ്പോ ആരെ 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 തേക്കണ്ടല്ലോ.
അപ്പൊ അണ്ണനും അണ്ണന്റെ പോത്തും ഒരു കുഴപ്പവുമില്ല.
ആ ആ പറ പറ, നീ എന്തിന് പറയാമെന്ന് കേക്കട്ടെ.
അണ്ണ ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോ അണ്ണന്റെ ഇതിൽ എന്തൊക്കെ വേണം അണ്ണന്റെ പി ഒ വിയിൽ?
എന്റെ ബിഹേവില് നമുക്ക് മനുഷ്യന് വേണ്ട കാര്യങ്ങൾ മാത്രം മതി.
പിന്നെ നാടൻ പട്ടിച്ചൊന്ന് പ്രണയിക്കാൻ പറ്റുമോ നമുക്കില്ലല്ലോ.
അതാ
മനുഷ്യൻ അണ്ണൻ അണ്ണൻ പറ
മനുഷ്യന് കാര്യമുള്ള കാര്യങ്ങളാണ് വേണ്ടത്. പിന്നെ എന്തിന് എക്സ്ട്രാ എന്തിന് വേണം?
അണ്ണൻ പറഞ്ഞു പറഞ്ഞ ഇങ്ങോട്ടാണ്.
എന്താടാ നിനക്ക് നാടൻ
ഏ
ഇല്ല അണ്ണൻ പറഞ്ഞു പിന്നെ മനുഷ്യന് വേണ്ടത് എന്തൊക്കെയാ?
പട്ടിയാ?
ഞാൻ എന്തിനു പറയാ ഇതിനകത്ത്?
എടാ, ഒരു പെണ്ണിനെ സെറ്റാക്കണ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ ഞാൻ പറഞ്ഞുതരാം, മനസ്സിലായോ?
അപ്പൊ അണ്ണൻ പറയാ
പിന്നെ ഒരു പെണ്ണിനെ
തെറ്റാക്കണതാ അണ്ണാ, പിഴപ്പിക്കാനല്ല എനിക്ക്.
പിന്നെന്തിന്?
ചുമ്മാ
എടാ, ഞാൻ ഉദ്ദേശിച്ചത് വേറെ, നീ പറയണത് വേറെ.
അണ്ണൻ മറ്റത് റാക്കറ്റ് എന്നാ അതല്ല.
ഓ ആ
ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോ എന്തൊക്കെ വേണം അങ്ങോട്ടും ഇങ്ങോട്ടും?
ഓ അത് തന്നെ ഞാനും പറഞ്ഞത്.
ഏ എന്താണ്
അതാണെങ്കി സത്യം പറഞ്ഞ ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടത് വിശ്വാസം, അതാണ് ഫസ്റ്റ് വേണ്ടത്,
അത് അങ്ങനത്തെ കാര്യങ്ങളാണ് എനിക്ക് വേണ്ടത്.
trust trust
trust trust
Trust trust trust trust trust
trust.
trust വേണം, ട്രസ്റ്റ് വേണം.
trust.
അടുത്തൊരു അണ്ണന്റെ ഇതിനകത്ത്
നമ്പർ വൺ. അടുത്ത്
അടുത്തത് പിന്നെ നമ്മൾ കുറച്ചൊന്ന് മാറിയിരിക്കുമ്പോ മറ്റവന്റെ തോളത്ത് കയറുന്ന പരിപാടി ഉണ്ടല്ലോ, അത്
ഓ മറ്റേ ബെസ്റ്റി.
ബെസ്റ്റ് പരിപാടി തെണ്ടികള്.
ബെ- മറ്റേത്.
ഓ അയ്യോ എനിക്ക് ആ വർഗമേ എനിക്ക് ഇഷ്ടമില്ല, പെട്രോൾ ഒഴിച്ച് കൊളുത്തു
കാരണം
സത്യം.
ഞാൻ.
സത്യം.
അങ്ങനെയുള്ള പെമ്പിള്ളേരെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ മുമ്പിൽ തിരികെ കമ്പിത്തിരിന്ന് പറയാതെ മൂലയെ പോയിരിക്കും.
എന്നാ പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയണ, ഈ ഒരു കാലഘട്ടത്തിൽ ഇനി ആരെ നോക്കിയാലും നമുക്ക് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുണ്ണ?
എന്ത് വിശ്വസിക്കാൻ?
സത്യല്ലേ?
എന്താണ് നിന്റെ പ്രശ്നം?
അല്ലേ? ഒരു എനിക്കൊരു സത്യം എനിക്ക് ഒരു കുഴപ്പവും ഇല്ല.
ഏത് ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ പോയതാണോ എന്നാണോ വിശ്വസിക്കാൻ പറ്റാത്തെ?
അതാണ് എന്റെ പ്രശ്നം, മനസ്സിലായ? ഒരു പ്രശ്നവും ഇല്ല. പോ അല്ല പോ നമുക്ക് അറിഞ്ഞൂടല്ലോ. നമ്മ നമുക്ക് പറ്റുന്ന അത്രയും കാലം നമ്മൾ ലോയലായിട്ട് ജെന്യൂൻ ആയിട്ടിരിക്കുക.
ആ
ആ
എന്താടി
വന്ന് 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 എവിടെന്നോ വന്ന് ശബ്ദം.
നമ്മള് ഫ്രീഡം എല്ലാം കൊടുക്കണം അണ്ണാ. നമ്മളെല്ലാവർക്കും ഫ്രീഡം, നമ്മൾ ആരെയും പിടിച്ചു നിർത്താനൊന്നും പാടില്ല.
എടാ വില്ലുമോനെവിടെടാ? വില്ലുമോനെവിടെ?
അവള് പോയാ, അവളെ ഇറങ്ങി നടക്കണം അവള്.
അണ്ണാ ഞാൻ ഇവിടെ ഒബ്സർവേറ്ററിയില് അവിടെ എന്തോ വേറെ
എടാ നമ്മള് നമ്മ നീ ഇങ്ങോട്ട് വാ.
എന്തിനാണ് നീ
നീ എന്തിനാ നീ എന്തിനാ ഒബ്സർവേറ്ററി നമ്മളിവിടെ
ഇവ എന്തിനാ
അണ്ണാ ഇവിടെ
നിൽക്കുന്നത്?
ഒബ്സർവേറ്ററി പോയപ്പം
അല്ല, ഇവിടെ വേറെന്തോ കൂട്ടുകാരനെന്തോ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്നാണ്.
അല്ല നീ നിന്റെ കൂട്ടുകാരത്ത് നമ്മൾ തന്നെ ഇവിടെ എന്തിനാ നിൽക്കുന്നത്?
ഇതാണ് ഇവിടെ ഫുള്ള് ഫുള്ള്
നമ്മളിവിടെ തേങ്ങ
അണ്ണാ ആളെ വിളിച്ചിട്ട് ഞാൻ
കിട്ടിക്കളയണ്ണ.
അല്ല നമ്മളെന്റെ
ചുമ്മാ പോയത്.
അന്ന് വില്ലുമനെ കേസ് അറിഞ്ഞേ അണ്ണാ, അണ്ണാ
ഫ്രണ്ട്സ് അല്ല, അപ്പൊ നമ്മളെന്റെ ഫ്രണ്ട്സ് അല്ലേ?
ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരും.
വില്ലുമോനെ കേസ് അറിഞ്ഞ?
കണ്ണൻ
ഓ
എന്റെ ഫ്രണ്ട് എവിടെ കണ്ണാപ്പി?
മോനെ,
വില്ലുമോൻ കേസ് അറിഞ്ഞു.
കണ്ണമോൻ.
ഇല്ല.
സോണ നോക്കണ സോണ സെറ്റായ പെണ്ണിനെ വളച്ചെടുത്ത്.
ആ ഞാൻ പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലാത്തോണ്ട് സൈക്കിൾ ചവിട്ടി വരുന്നേ.
ഏ
ഓ
ഓ
ഇപ്പൊ എത്തും.
വില്ലുമോൻ മറ്റേ സിനിമയൊക്കെ അടിച്ച് രാത്രി മറ്റേ മറ്റേ കപ്പലൊക്കെ പോയി കെ ജി എഫ് ഒക്കെ കളിച്ചതാ ഒരു ദിവസം.
ഓ വാ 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 വാ. സുനിമ വന്നിരിപ്പുണ്ട്. ആരും ആരും മിണ്ടിയില്ല കേട്ടോ, ആരും മിണ്ടിയില്ല.
നീ അതാ കാണണമായിരുന്നു.
എനിക്ക് ഗ്യാങ് ഫണ്ട് കൊടുത്ത് തീർന്നുപോയി.
ഓ ഞാൻ ഇനി
ഡേ
ഇവ ഏത് ഗ്യാങ്ങിലുണ്ടാ കണ്ണാപ്പി?
കൊടുത്തേക്കാം
റേഡിയോയിൽ സിനിമ വന്നിരിപ്പുണ്ട് കേട്ടോ. ആരും ഇതിലൊന്നും വിളിച്ച പോലും ഇല്ല കേട്ടോ.
അതിന്റെ അതിന്റെ ഞാൻ വിളിച്ച അണ്ണാ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, കണ്ണാപ്പി അതാ ഗ്യാങ് ഫണ്ട് എടുത്തത്?
ആളെ ഞാൻ വിളിച്ചണ്ണ ഇവിടെ വരാൻ പറഞ്ഞു.
ഏത് ഗ്യാങ്ങില്
ഗ്യാങ് ഫണ്ടാ?
ഹലോ
ഗ്യാങ് ഫണ്ട് എടുത്തെന്ന് പറഞ്ഞ
ബ്രില്യ ആ മേ- എല്ലാം എല്ലാം മേടിച്ചോണ്ട് വാ, ഞങ്ങൾ പലട്ട ചെയ്ത് നമ്മളെ പിള്ളേരെ അവിടെ കാണാം.
പച്ചപ്പാനന്ദത്തെ ചുന്താര
എന്താ അണ്ണാ
നമ്മൾ out of the box think ചെയ്യേണ്ട സമയമായി തുടങ്ങിയടാ.
സത്യമുണ്ടോ? നമ്മൾ എന്തെങ്കിലും വലുതായിട്ട് തിങ്ക് ചെയ്യണം.
ശരി അണ്ണാ.
നമുക്ക് ഈ ചന്ദ്രബോസിനെ പിടിച്ചടിച്ചാലോ,
നമുക്ക് മെട്രിക്സ് വെളി ഇറങ്ങണം ആദ്യം.
സത്യം അവിടെ അതാണ് എന്റെ പോയിന്റ്.
ഭരത്ചന്ദ്രനെ പിടിച്ചടിച്ചാലോ?
ആ മെട്രിക്സിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങണം.
മെട്രിക്സ് സത്യം.
അണ്ണാ ഓൾറെഡി നമ്മൾ പുറത്തിറങ്ങിയതാണ്, പിന്നെ അകത്ത് കയറിയതാണ്.
ദാ വന്ന് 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 മെട്രിക്സ് എത്തി.
എന്ത് എന്ത് അല്ല ഇവന്റെ ഇവിടെ എന്ത് കറക്കം?
ഞാൻ എന്നെ കിഡ്നാപ്പ് ചെയ്യാൻ വന്നേക്കുവാ അയാള്.
ഹലോ
ആ ബടി
ഇതാര്? വൽ- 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 ബ- ബടിയാ?
പോവാം വാ.
ബടി
പടി ഇത് മറ്റേ പടി
വാ
ആ ബടി
ഇവിടുത്തെ
വാടി എന്നൊക്കെ.
ആ ബടി ബടി എന്തിരിത് കത്തിയാ?
എന്താണ് പടി? പടി
നീഗനാടാ.
ഇത്
ഇത് ഏത്? ഇതെന്തൊരു പടി?
ആ ആ, അല്ല
നീഗനാണത്.
നീഗ ആ നീഗനല്ല, ഇതാരാ അപ്പം?
ബടി
ഇതേത് പടി?
ആ, ഇത് പുതിയ ബടി.
എടാ ഇവന്മാരെല്ലാം കൂടെ വന്നപ്പോ റോബറിക്ക് പോകാനും പറ്റാത്ത അവസ്ഥയായല്ലോ.
പുതിയ പടി. ഈ പടി ഇപ്പൊ ഇടിച്ചാൻ കൊല്ലം അണ്ണാ. രണ്ടു ദിവസത്തേക്കുള്ള ബാൻ അണ്ണ റെഡിയാക്കി വെച്ചേണേ.
ആ.
എടാ നിങ്ങളെ നിങ്ങളെ സംസാരിച്ചിരിക്കടാ.
ഓക്കെ. അല്ല ഇപ്പൊ ഇപ്പൊ ആ ഓ ടാറ്റ ടാറ്റ ടാറ്റ.